യുദ്ധസാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത അഥവാ ആത്മനിർഭർ ഭാരത് കൈവരിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. ഓരോ ദിവസവും ഇന്ത്യൻ സൈന്യം തങ്ങളുടെ പരിശീലനങ്ങളും പ്രവർത്തനങ്ങളും മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധത്തിന് കരുത്ത് പകരാൻ 79,000 കോടി രൂപയുടെ പ്രതിരോധ ഇടപാടുകൾക്കാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അംഗീകാരം നൽകിയത്. അതിർത്തിയിൽ ശക്തി വർദ്ധിപ്പിക്കാൻ പലവിധം പദ്ധതികളാണ് രാജ്യം ഇപ്പോൾ നടപ്പാക്കി വരുന്നത്. ഇപ്പോൾ ഇതാ മറ്റൊരു നേട്ടം കൂടി അടയാളപ്പെടുത്തിയിരിക്കുകയാണ് രാജ്യം. പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനായി നിരവധി പരീക്ഷണങ്ങൾ തുടരുകയാണ് ഇന്ത്യ. ഇക്കൂട്ടത്തിലെ ഏറ്റവും പുതിയതായാണ് Defence Research and Development Organisation കഴിഞ്ഞ ദിവസം നടത്തിയ പരീക്ഷണം. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഒഡീഷയിലെ ചാന്ദിപൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിലാണ് പിനാക ദീർഘദൂര റേഞ്ച് ഗൈഡഡ് റോക്കറ്റ് പരീക്ഷിച്ചത്. 120 കിലോമീറ്റർ പരമാവധി റേഞ്ചുള്ള മിസൈലാണ് പിനാക. പുരാണത്തിലെ പരമശിവന്റെ വില്ലിന്റെ പേരാണ് മിസൈലിന് നൽകിയിരിക്കുന്നത്. ലക്ഷ്യം കൃത്യമായി ഭേദിക്കുന്നതാണ് പേര് പോലെ Pinaka long range guided rocket. കണക്ക് കൂട്ടിയതുപോലെ പരീക്ഷണം 100% വിജയവുമായി. കൃത്യമായി റോക്കറ്റിനെ നിരീക്ഷിക്കുകയും ചെയ്തെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. പ്രതിരോധ ഗവേഷണ വികസന ലബോറട്ടറിയുടെയും ഗവേഷണ കേന്ദ്രമായ ഇമറാത്തിന്റെയും പിന്തുണയിൽ ഹൈ എനർജി മെറ്റീരിയൽസ് റിസർച്ച് ലബോറട്ടറിയുമായി സഹകരിച്ച് Armament Research and Development Establishment ആണ് പിനാക റോക്കറ്റിന്റെ രൂപകൽപ്പന നിർവഹിച്ചത്. പിനാക ലോഞ്ചറിൽ നിന്ന് തന്നെയാണ് ഈ പുതിയ പിനാക ലോങ് റേഞ്ച് ഗൈഡഡ് റോക്കറ്റും വിക്ഷേപിച്ചത്. ഇതോടെ ഒരേ ലോഞ്ചറിൽ നിന്ന് വ്യത്യസ്ത ശ്രേണികളിൽപ്പെട്ട പിനാക റോക്കറ്റുകൾ വിക്ഷേപിക്കാനുള്ള ഇന്ത്യയുടെ പ്രാപ്തിയും വെളിവായിരിക്കുകയാണ്. വിജയകരമായ പരീക്ഷണത്തിൽ DRDOയെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദിച്ചു. ദീർഘദൂര മിസൈലുകളുടെ വർധനവും ഡിസൈനിലെ മികവും ഇന്ത്യൻ സായുധ സേനയുടെ പ്രാപ്തി വർദ്ധിപ്പിക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഗൈഡൻസ് സംവിധാനത്തോട് കൂടിയ റോക്കറ്റ് ആയതിനാൽ ഏത് കഠിനമായ ഭൂപ്രകൃതിയിലും കൃത്യമായ ആക്രമണം നടത്താൻ ഇതിന് സാധിക്കും. പരീക്ഷണം നടന്ന അതേ ദിവസം തന്നെ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഈ റോക്കറ്റുകൾ വാങ്ങുന്നതിനായുള്ള അംഗീകാരം നൽകിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. പൂനെയിലെ Armament Research and Development Establishment ആണ് ഈ റോക്കറ്റ് രൂപകൽപ്പന ചെയ്തത്. High energy materials research laboratory ഉൾപ്പെടെയുള്ള വിവിധ DRDO ലാബുകൾ പരീക്ഷണത്തിൽ പങ്കാളികളായി. ഇതുവരെ പിനാകയ്ക്ക് രണ്ട് പതിപ്പുകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് മാർക്ക് 1 എൻഹാൻസ്ഡ്, ഇതിന് 45 കിലോമീറ്റർ പരമാവധി ദൂരം വരെ പറന്നു ചെല്ലാൻ കഴിയും. മാർക്ക് 2 ER പതിപ്പിന് 90 കിലോമീറ്റർ വരെ പറക്കാനാവും. 44 സെക്കൻഡിനുള്ളിൽ ഒരു ലോഞ്ചറിൽ നിന്ന് 12 HE Pinaka റോക്കറ്റുകൾ വെടിവെക്കാനും കഴിയും. അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കാൻ പാകത്തിൽ പിനാക സംവിധാനത്തെ ഒരു ട്രക്കിൽ ഘടിപ്പിച്ചാണ് സൈന്യം ഉപയോഗിക്കുന്നത്. കാർഗിൽ യുദ്ധകാലത്ത് പർവ്വത ശിഖരങ്ങളിലെ പാകിസ്ഥാൻ സ്ഥാനങ്ങൾ നിർവീര്യമാക്കുന്നതിൽ പിനാക മിസൈലുകൾ വിജയിച്ചിരുന്നു. ഇപ്പോഴിതാ പിനാകയ്ക്ക് മൂന്നാമത്തെ പതിപ്പ് കൂടി വന്നിരിക്കുകയാണ്. അതാണ് 120 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കുന്ന പിനാക. ഇതുകൂടാതെ തന്നെ ഇന്ത്യയുടെ അഭിമാനകരമായ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റമായ പിനാകയുടെ അടുത്ത തലമുറ പതിപ്പായ പിനാക മാർക്ക് 4 വികസിപ്പിക്കാനുള്ള ഗവേഷണത്തിലാണ് പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. നിലവിലെ മാർക്ക് 3 പതിപ്പിനേക്കാൾ കാര്യക്ഷമതയും ആക്രമണ പരിധിയും കൂടുതലുള്ള ഈ റോക്കറ്റ് ചെലവ് കുറഞ്ഞതും എന്നാൽ ക്രൂയിസ് മിസൈലിന്റെ ശേഷിയുള്ളതുമായ ബഹുമുഖ ആയുധമായാണ് വിഭാവനം ചെയ്യുന്നത്. പ്രതിരോധ കയറ്റുമതിയിൽ ഇന്ത്യക്ക് വൻ മുന്നേറ്റമുണ്ടാക്കാൻ ഈ പുതിയ ആയുധത്തിന് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. 300 കിലോമീറ്റർ വരെ ദൂരത്തിൽ ആക്രമണം നടത്താൻ സാധിക്കുന്ന ഗൈഡഡ് റോക്കറ്റായാണ് പിനാക മാർക്ക് 4 രൂപകൽപ്പന ചെയ്യുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ കൃത്യതയാണ്. 3 മീറ്ററിൽ താഴെ മാത്രം സർക്കുലർ എറർ പ്രോബബിൾ കൈവരിക്കാൻ പുതിയ പിനാകയ്ക്ക് കഴിയും. അതായത് ലക്ഷ്യസ്ഥാനത്ത് നിന്ന് 3 മീറ്റർ ചുറ്റളവിൽ റോക്കറ്റ് പതിക്കുമെന്നുറപ്പാണ്. ഇത്രയും കുറഞ്ഞ സർക്കുലർ എറർ പ്രോബബിൾ ഉള്ള റോക്കറ്റുകൾ ലോകത്ത് തന്നെ താരതമ്യേന കുറവാണ്. 250 കിലോഗ്രാം ഭാരമുള്ള പോർമുനയാണ് പുതിയ പിനാകയിൽ ഉണ്ടാവുക. ഒരു മൾട്ടി ബാരൽ ലോഞ്ചറിൽ നിന്ന് വെറും 44 സെക്കൻഡിനുള്ളിൽ 12 റോക്കറ്റുകൾ വരെ കൂട്ടമായി വിക്ഷേപിക്കാൻ ഈ സംവിധാനത്തിന് കഴിയും. പിനാക മാർക്ക് 4 റോക്കറ്റ് ഒരു സാധാരണ ക്രൂയിസ് മിസൈൽ നിർമ്മിക്കാൻ ആവശ്യമായതിനേക്കാൾ 25% വരെ ചെലവ് കുറഞ്ഞതായിരിക്കും. ഈ കുറഞ്ഞ ചെലവ് യുദ്ധ സമയങ്ങളിൽ സാമ്പത്തിക ബാധ്യത കുറയ്ക്കുന്നതിനൊപ്പം കൂട്ടായ ആക്രമണങ്ങൾ നടത്താൻ സൈന്യത്തെ സഹായിക്കും. ക്രൂയിസ് മിസൈലുകളെ പോലെ പ്രവർത്തിക്കാനുള്ള ശേഷി പിനാക മാർക്ക് 4-ന് ലഭിക്കുന്നതോടെ ശത്രുക്കളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനുള്ള ശേഷിയും കൂടും. സാധാരണ റോക്കറ്റുകൾക്ക് സാധിക്കാത്ത പ്രതിരോധം പുതിയ പിനാക സാധ്യമാക്കും. കൂടാതെ ശത്രുവിന്റെ റഡാറുകൾക്ക് റോക്കറ്റിന്റെ സഞ്ചാരപാത ഗണിച്ചെടുക്കുന്നത് സങ്കീർണമാക്കുന്ന തന്ത്രങ്ങൾ നടത്താനും ഇതിന് സാധിക്കും. ഇതിനായി മാനുവറബിൾ റീ എൻട്രി വെഹിക്കിൾ സാങ്കേതികവിദ്യയും സംയോജിപ്പിക്കാൻ സാധ്യതയുണ്ട്. DRDOയുടെ റിസർച്ച് സെന്റർ ഇമറാറ്റ് വികസിപ്പിച്ച അത്യാധുനിക ഗൈഡഡ് നാവിഗേഷൻ കൺട്രോൾ സിസ്റ്റമാണ് പിനാക മാർക്ക് 4-ന്റെ കൃത്യതയുടെ അടിസ്ഥാനം. ഇനേർഷ്യൽ നാവിഗേഷനും ഇന്ത്യൻ ഉപഗ്രഹാധിഷ്ഠിത ഗതിനിർണയ സംവിധാനമായ IRNSൽ GPS സംവിധാനങ്ങളും ഇതിൽ സംയോജിപ്പിക്കാൻ സാധിക്കും. ഏത് പ്രതികൂല സാഹചര്യത്തിലും ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇത് പിനാകയെ സഹായിക്കുമെന്നതും പ്രത്യേകതയാണ്.